ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ശബ്ദമൊക്കെ അടഞ്ഞിരിക്കുവാണ്, ജലദോഷവും പനിയുമായിരുന്നു. അതിൽ നിന്ന് ഇതുവരെ റിക്കവർ ആയിട്ടില്ല. അപ്പോൾ അതല്ല ഇന്നത്തെ വിഷയം. ഇത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. പക്ഷേ അൺബോക്സിങ് ഒക്കെ ഞാൻ നേരത്തെ ചെയ്തു. ഷോപ്പിൽ പോസ്റ്റ്മാൻ ഷോപ്പിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ പട്ടി കടിച്ച് കീറുന്നത് പോലെ ഇതിനെയൊക്കെ കീറി പറിഞ്ഞെടുത്ത് കേട്ടോ. അപ്പോൾ ചിലർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. കാരണം ഏറ്റവും വില കുറഞ്ഞ, വില കുറവുമായിരിക്കണം, എന്നാൽ നല്ല ഡ്രസ്സും ആയിരിക്കണം എന്നുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് ഒലീവിയ ഡിസൈൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്. അവർക്ക് ഒരുപാട് ഷോപ്പുണ്ട്, പത്തനംതിട്ട, എറണാകുളം, അങ്ങനെയൊക്കെ ഒരുപാട് ഷോപ്പുണ്ട്. അപ്പോൾ അവർക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, യൂട്യൂബ് ചാനലും ഉണ്ട്. ഒലീവിയ ഡിസൈൻസ് എന്നാണ്. അവർ ഏകദേശം തരുന്ന ഡ്രസ്സൊക്കെ നല്ല ഡ്രസ്സാണ് കേട്ടോ. ഏകദേശം ഒന്നല്ല, എല്ലാ ഡ്രസ്സും അവർ പറയുന്ന ക്വാളിറ്റിയിൽ അതേ ക്വാളിറ്റിയിൽ നിങ്ങൾ കാണുന്ന ക്വാളിറ്റിയിൽ തന്നെ അവർ തരും കേട്ടോ. കാരണം ഇതാ ഞാൻ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കാണിച്ച അതേ ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഇതിന്. പിന്നെ അടിയിൽ ലൈനിങ് ഉണ്ട്. ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. അപ്പോൾ ഇത് പ്രൊമോഷനൊന്നുമല്ല, അല്ലാതെ ഞാൻ പറഞ്ഞതാണ്. നിങ്ങൾക്ക് പിന്നെ എല്ലാവർക്കും വില കുറഞ്ഞിരിക്കണം, എന്നാൽ നല്ല പിന്നെ ക്വാളിറ്റി വേണം തുണിക്ക്, എന്നാൽ കാണാൻ ഭംഗി വേണം എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ്. ഞാനാണെങ്കിൽ ഈ കളർ വേണമെന്ന് പറഞ്ഞ് ഈ കളർ വാങ്ങിയതാണ്. ഇതൊരു സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ്, അവരെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ട് അതിൽ അവരുടെ വാട്സപ്പ് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് അവർ ഇങ്ങനെ ഓരോ ദിവസത്തെ ഇതിടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് ഇട്ടതിന് ശേഷം കാണിക്കാം. ഒരുപാട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ചുമ വരുന്നുണ്ട്. ഇത് നമുക്ക് ഇട്ട് കാണാവേ. ഓക്കെ, ഇട്ടിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും ഇങ്ങനെ നിന്നാൽ നിങ്ങളെ വീഡിയോ എടുത്തു തരാൻ ആരുമില്ല. അപ്പോൾ ഞാനാണ് എടുക്കുന്നത്, തന്നെത്താൻ എടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വളവും ചരിവും ഒക്കെ കാണും കേട്ടോ, ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഇത് ഷേപ്പ് ചെയ്തിട്ടില്ല കേട്ടോ, ഷേപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. കണ്ട, അത് ബോട്ടമൊക്കെ നല്ല ലൂസുണ്ട്. പിന്നെ ടോപ്പാണെങ്കിൽ നല്ല ആവശ്യത്തിന് നല്ല ഇതൊക്കെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളിയാണ് കണ്ടാ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കളർ വേണമെങ്കിൽ എടുക്കാം. ഞാൻ പിന്നെ ഈ കളർ എടുത്ത് കേട്ടോ. അങ്ങനെ കൊള്ളാവോ? അപ്പോൾ ആവശ്യമുള്ളവർ പിന്നെ ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ ഉണ്ട് അവരുടെ ഷോപ്പും. പിന്നെ അവരുടെ എല്ലാ വീഡിയോസും അവർ ദിവസം തോറുമുള്ള ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിൽ കയറി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. വേറൊന്നും വേണ്ട, എൻ്റെ ഈ വീഡിയോ നിങ്ങൾ പിന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പോൾ അവർക്കതൊരു പ്രയോജനമായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. ഞാനേ ഉള്ളൂ വീഡിയോ എടുക്കാൻ, അതാണൊരു കുഴപ്പം. അപ്പോൾ എന്നെ കിട്ടിയെന്ന് വിശ്വസിക്കുന്ന കേട്ടോ. അപ്പോൾ.